മഴ കൊഴിയണ മകരമാസ പെണ്ണ്.
മകരമാസ പെണ്ണെ പുഴയിറങ്ങി കടലിറങ്ങി വാ
എന്തിനാ ബ്ലൂടൂത്ത്?
പാലരുവി തീരം.
അതെ,
ഒരു തീട്ട് കൊടുത്തതാ അവിടെ അവിടെ വരെ ഇവിടെ നോക്കി. ആയല നാടൻ, ആയല നാടൻ ചാള.
ആ ആ ആ ആ ആ ആ ആ
കറുപ്പും കറുപ്പിട്ടിട്ട് മറ്റേ മേടനായിട്ട് വന്നിട്ടുണ്ട്.
ഞാൻ കൊരങ്ങ ആ മര്യാദക്ക്.
ഇപ്പൊ കുറച്ച് വൃത്തിയുണ്ട്, പോകാം.
അപ്പൊ നമ്മളങ്ങോട്ട് പോയാണ്.
ഈ വഴിക്ക് ഇങ്ങനെ കടന്നു കഴിഞ്ഞാ നമ്മള് നടന്ന്, അപ്പൊ ഗായ്സ് നടന്ന് നടന്ന് ഞങ്ങള് ഇവിടുത്തെ ടവറിന്റെ മുകളിലേക്ക് എത്തിയിട്ടുടാ.
അമ്മേ അമ്മേ, ആടാ അത് ഞാൻ പ്രതീക്ഷിച്ചില്ല, ആരും പ്രതീക്ഷിച്ചില്ല. യെസ് ഗൈസ്,
ഇത് ബാഗാണ് പോണേ.
പിടിച്ചോ പോവാ, പിടിച്ചോ പോവാ. ബാഗിലേക്ക് ബാഗിലേക്ക് തുറക്കായിട്ട്.
ബാഗിലേക്ക് പോരട്ടെ.
കോടമഞ്ഞിൽ താഴ്വരയിൽ ലാക്കടമ്പ് പൂക്കുമ്പോൾ
ഓഹോ ഓഹോ, തന്നെന്നാ തന്നെന്നാ, ഓഹോ ഓഹോ,
കണ്ണണിഞ്ഞ് തൊട്ട് തൊട്ട് പിന്നെ എനിക്കറിയില്ല.
തന്നെന്നാ തന്നെന്നാ.
എന്നാലും പോയി മേഞ്ഞിട്ട് വരൂ.
ഓ
ഞാൻ പശു
ഈ വണ്ടി
ഭയങ്കരട്ടാ അല്ലേ?
കുട്ടികളാ അത്.
വണ്ടി വണ്ടിയുടെ പൊടി പോലും കാണാല്ലേ?
വണ്ടി പാർക്ക് ചെയ്ത സ്ഥലം എവിടെ?
അതല്ലേ ഞാൻ പറഞ്ഞ വണ്ടി കാണാല്ലേ.
വണ്ടി കാണാനേ ഇല്ല.
കാണാല്
വണ്ടി പാർക്ക് ചെയ്ത അവിടെ അവിടെ നടന്ന വഴി കാണാനില്ല. ഇവിടെയൊക്കെ വണ്ടികൾ പാർക്ക് ചെയ്തുള്ള സ്ഥലങ്ങളുണ്ട് കേട്ടോ കേട്ടാ. അപ്പൊ ഗായ്സ് ദേ നമ്മളെ ഫുഡ് അടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഏത് മൂഡ്, ഏത് വൈബ്,
അടിപൊളിയല്ലേ വൈബ്?
അടിപൊളി.
അതെ, സൂപ്പർ വൈബ്.
ഇത് ഇവന്റെ
അപ്പൊ ഗായ്സ് ദേ ഞങ്ങള് ഒരു
പാലരുവി തീരം.
അതെ
ബാക്കി വഴി അറിയില്ലേ, ബാക്കി കാണിച്ചതാ.
പാടരുതേ.
കണ്ടോ
സാധനം കണ്ട
ഈ സാധനം നമ്മള് ഷോക്കേസിൽ വെക്കാൻ വേണ്ടി വെള്ളം ഒഴിച്ച് കരണ്ട് നിർത്തി ഉണ്ടാക്കുന്നത് നാച്ചുറൽ.
നാച്ചുറലാണ് ഗൈസ്. ഇതാ അവിടെ കുഞ്ഞിതുണ്ട്, മറ്റേ തുള്ളി തുള്ളിയായിട്ട് വരുന്നുണ്ട്. അവിടെ ഞണ്ടുണ്ട് ഗൈസ്, കുഞ്ഞിട് ഞണ്ടിനെ കണ്ട് ഞങ്ങള്. അമ്മേ ഏ
ഇതല്ലേ വീണ് നല്ല സുഖം ഉണ്ടാവും.
ആടിച്ച് ഇവിടെ സന്തോഷം ആദി
ആദിശ് ആദിശ് കണ്ടിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. സന്തോഷം അവിടെ പൊക്കോ, ഇറങ്ങാനല്ല ഏട്ടാ.
പാടില്ല.
ആ അതാണ് ഗഡിക്ക് വെള്ളത്തില് വെള്ളം എന്ന് പറഞ്ഞാ ഇറങ്ങാനാ.
അപ്പൊ ഗായ്സ് ഞങ്ങള് ponmudi യുടെ ഹെയർ പിൻ എത്രാമത്തെയാ?
പത്ത്
അഞ്ച്, പത്ത്,
പത്ത്
പത്ത് പത്ത്
പത്താമത്തെ ഹെയർ പിന്ന് കേറിയിട്ടാ നിക്കണേട്ടാ.
പത്താമത്തെ എയർപിൻ കേറി ഇപ്പോ അവിടുത്തെ ഒരു മിനി വാട്ടർഫോളിന്റെ അവിടെ ഫ്രണ്ടിൽ വന്ന് നിൽക്കുക.
അതെ
ആടിച്ചൊരു ഉറക്കൊക്കെ കഴിഞ്ഞ എണീറ്റ് അവ പനിച്ചെങ്കിൽ എനിക്ക് ഇറങ്ങാൻ പറ്റില്ലായിരുന്നു.
അതെ,
എന്താ രസം, വല്ല കാട്ടിൽ വല്ല ജനിച്ചാ മതി.
വണ്ടി നമ്മൾ അവിടെ ഇട്ടു. ഇത് ഹെയർ പിന്നാണ് കേട്ടാ.
നാലഞ്ച് വട്ടായില്ലേ ഞങ്ങള് വരുന്നത്.
അതെ, നാലാമത്തെ വട്ടം അങ്ങടാന്നുണ്ട്.
എത്ര വട്ടം വന്നാലും മടുക്കില്ല.
മടുക്കില്ല. അടിച്ചിന് ഓട്ടാനാണ് അല്ലേ? ഐ സന്തോഷായി.
ആ അതിന്റെ ഉള്ളിൽ പോണ്ട, വേണ്ട ഗൈസ്, യോ ഗൈസ്.
പോയപ്പോഴൊക്കെ പിന്നെ വെക്കേഷൻ വരുമ്പോഴാണ് ഇങ്ങോട്ടൊക്കെ വരാൻ പറ്റാല്ലേ.
യെസ്, അയ്യോ
ഹോട്ടൽ റൂമുകളുടെ ഇടുങ്ങിയ റൂം.
നമ്മുടെ നമ്മുടെ ബ്ലഡ് ലൈൻസിനേക്കാളും പ്രായമുണ്ട് ഗൈസ് ഈ മരങ്ങൾക്ക്.
അതെ
ആഗ്രഹമുള്ള കാലത്തുള്ള മരങ്ങളാണ്.
അത്രയ്ക്കും വേണ്ട, അത്രയ്ക്കും വേണ്ട.
അത്രയ്ക്ക് പോണ്ട.
അങ്ങനത്തെ മരങ്ങളുണ്ട്, പക്ഷെ അത് കൂറ്റനായിരിക്കും, കണ്ടാ പേടിയാവും.
ഇവിടെ അല്ലാതെ മാത്രം
അല്ല, ഇതില് ഇതൊക്കെ എത്ര കൊല്ലം കൊണ്ടോ വളർന്നിണ്ടാവാ.
ആ
ബെസ്റ്റായിട്ട് ഈ മരത്തിന്റെ ഒക്കെ വണ്ണം കണ്ടോ, തീ കണ്ടോ.
മനസ്സിലായി.
അപ്പൊ പൊന്നത്തെ ഫോട്ടോഷൂട്ടിന് പോയി നിൽക്കുന്നുട്ടാ, മനസ്സിലായി. ആ വണ്ടി വരും നോക്കിക്കോളോ കേട്ടാ. ഒരാള് റോഡിലൊക്കെ മറ്റേ.
അത് എറിയല്ലേ.
അപ്പൊ ഗായ്സ്, അപ്പൊ നമ്മളെ ഇവിടെ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞു.
യോ ഗൈസ്, കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു.
ആടിച്ചിട്ടായി. ആടിച്ചിന് ആരെടുത്തേക്കണേ?
ഗിൽബർട്ട് ചേട്ടൻ.
ഏ
സാധനം കാണിച്ചു
ഏ ഏ ഏ ഗായ്സ്, ദേ ഞങ്ങള് ഇവിടുത്തെ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞുട്ടാ. ദേ പൊന്നു പൊന്നാ
അതെ അതെ,
കുറച്ച് ഫോട്ടോസ് ഇവിടെ എടുക്കും. ഇനി അവിടെ പോയി മെയിൻ സ്ഥലത്ത് നമുക്ക് കുറച്ച് ഫോട്ടോസ് എടുക്കണം.
യെസ് ഗൈസ്,
അങ്ങനെ ഉണ്ടെങ്കിൽ വേട്ടാ സ്ഥലം മോളിൽ ചെല്ലുമ്പോ ഇതിനേക്കാളും കിടലിനാണ്.
യെസ്.
അതെ പോവാ.
അതെ
അതിന് വേഗം പോണം.
തുറന്നടാ. അപ്പൊ ഇത്
ആ ഓഫ് ഓക്കെ,
ഏ കേറിക്കോ കേറിക്കോ.
ഏ യെസ്. ഓ ഗൈസ്, നമ്മള് അപ്പൊ കോടമഞ്ഞിന്റെ മെയിൻ ഏരിയയിലേക്ക് എത്തിക്കാണ്.
പോണ നോക്കിയല്ലേ, പുക പോണ പോലെ മറ്റാരോ
ആ
ഒന്നും
കരിയിലിട്ട്
അവിടെ അപ്പുറത്തൊന്നും കാണല്ലേ, ഡെഡ് എൻഡ്.
കാണാനില്ല. ആകാശം കോടെ ഏതാന്ന് മനസ്സിലാവണില്ലേ.
മൊത്തം കോടേട്ടാ.
നോക്കിടാ നേരെ നേരെ
നേരെ നോക്കിയേ, ഏതൊരു കരിയിലേക്ക് ഇട്ട് കത്തിച്ച പോലെ
കരിയിലൊക്കെ പോണ പോലെ എവിടെയോ പുകയുന്നുണ്ട്.
സീനായി മോളില് അല്ലേ. നല്ല ക്ലൈമറ്റായി,
ആ
അതീസ് നോക്കിയേ.
ആയിക്കോട്ടാ,
മഴയില്ല ഗായ്സ്.
അതീസ്
അടിച്ചിട്ട് ചേട്ടൻ വെച്ചിനു അടിച്ച്
അതീസ് അതേ.
എത്തിടാ, നമ്മളെത്തി, ടോപ്പിലെത്തി.
നമ്മളെത്തി. ഇപ്പൊ ഇതാണ് ponmudi ഗൈസ്, ഇതാണ് ponmudi ഗൈസ്.
യെസ് ഗൈസ്,
കോടരക്കളി ഗായ്സ്, കോടരക്കളി. ഏറ്റ മോനെ
സ്കോഡ
കോടയുടെ കളികൾ
കോടാതെ പറഞ്ഞു ചെവി കൂലിയ നിറച്ച ആൾക്കാരുണ്ട് കേട്ടാ.
സ്കോഡല്ല, വോക്സ് വാഗൻ.
വേഗം പോവാനാ എന്തത്
ഫുള്ള് എന്റെ പൊന്നെ. ഇതിപ്പോ മഴ പെയ്ത് കഴിഞ്ഞ കാരണ ഈ ലെവല്. ചില സമയത്ത് ഇങ്ങനെയല്ല, ചില സമയത്ത് ഇങ്ങനെയാണ്. എന്റെ പൊന്നെ.
ആ നമ്മളെ പോലെ തന്നെ ഒരു വീൽ കപ്പ് പോയ വണ്ടി കൊണ്ട് ഒരു സൈഡിലത്തെ മാത്രം, അതേ ഏരിയയിൽ തന്നെ നമ്മുടെ പോയണേ.
അതേ ഏരിയയിൽ തന്നെ
യെസ്,
ജാക്കറ്റ് എടുത്തടാ.
ആ അതിനെ ജാക്കറ്റ് ഇടി.
ഈശ്വര.
പൊളി പൊളി പൊളി.
നക്ഷത്ര കൂടാരക്കെട്ടിൽ
നീ നിന്റെ ഷൂ പിടിക്കണ്ട?
ചൂടുന്നുണ്ട്.
ഓക്കെ
അപ്പൊ ഗായ്സ് ഇതേ ഞങ്ങള് ഇറങ്ങി നടക്കാനായിട്ട് അല്ലേ?
ഈ ഭാഗം ഞങ്ങൾ നോക്കിയപ്പോ വെയില.
യെസ്. ആ കൈ വഴി തെറ്റി പോലട്ടാ.
ഓക്കെ, അതിന്റെ മുകളിലേക്ക് അടാ നീ നേരത്തെ ടവർ കണ്ടില്ലേ? ആ ടവർ അവിടെയാ.
ആ കാണാണ്ടാ, ദീ വഴി കൂടെ നടന്നു പോയല്ലോട്ടാ.
ഇല്ല, വഴിയുണ്ട് അവിടെ.
വഴിയുണ്ട്, വഴിയൊക്കെ ഉണ്ട്. നമ്മളിപ്പോ അങ്ങോട്ടാണോ പോണേ?
വഴിയൊക്കെ ഉണ്ട്, അങ്ങോട്ട് പോവാം. ഫസ്റ്റ് അങ്ങോട്ട് കയറി നോക്കിക്കോ.
ആ എന്നിട്ട് നമുക്ക് ഇരിക്കണം സ്ഥലത്തേക്ക് പോവാ. ഇരിക്കണ സ്ഥലം അവിടെ കൊക്ക പോലെ തോന്നുന്നില്ല.
അതെ,
ഇതിപ്പോഴേ
പിന്നെ അങ്ങോട്ട് പോണ്ട ആദ്യം,
കഴിഞ്ഞ പ്രാവശ്യം പോവാഞ്ഞത് അവിടെയാ.
അങ്ങോട്ടാണോ പോണ്ടേ?
അല്ല, ആദ്യം ഇവിടുത്തെ കണ്ടിട്ട് പോവാ,
അങ്ങടാ.
ആ
ആ
വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട്.
ഏ മോനെ
ജില്ലിനോട് ചോദിക്കേ, നമ്മള് കൊറേ വന്നിട്ടില്ല.
ആ നമ്മള് രണ്ടു മൂന്ന് വട്ടം വന്നതാ.
ഇല്ലെങ്ങനെയുണ്ട്?
നൈസ് നൈസ് നൈസ്.
ഇഷ്ടപ്പെട്ടോ സ്ഥലം?
കണ്ണ് കാണല്ലേ, അതാ പ്രശ്നം.
കണ്ണ അവൻ അവന് ഇനി നോക്കിയേ,
ഇവര് രണ്ടാളെ അങ്ങോട്ട് ഇറക്കി വിട്ടാ മേഞ്ഞിട്ട് വാ. രണ്ടാളും പോയി മേഞ്ഞിട്ട് വരൂ.
ഓ
ഞാൻ പശു
ഇനി വണ്ടി
ഭയങ്കരട്ടാ അല്ലേ?
കുട്ടികളാ അത്.
വണ്ടി വണ്ടിയുടെ പൊടി പോലും കാണാല്ലേ?
വണ്ടി പാർക്ക് ചെയ്ത സ്ഥലം
അതല്ലേ ഞാൻ പറഞ്ഞ വണ്ടി കാണല്ലേ.
വണ്ടി കാണാനേ ഇല്ല.
കാണാല്
വണ്ടി പാർക്ക് ചെയ്ത അവിടെ അവിടെ നടന്ന വഴി കാണാനില്ല. ഇവിടെയൊക്കെ വണ്ടികൾ പാർക്ക് ചെയ്തുള്ള സ്ഥലങ്ങളുണ്ട് കേട്ടോ കേട്ടാ.
അവിടെ ടെമ്പോ എടുക്കണ അപ്പുറത്തേക്ക് കാണാനില്ല.
ഇപ്രാവശ്യം നമ്മള് ഫുൾ പ്രിപ്പറേഷനിൽ വന്നില്ലേ?
സത്യം നോക്കി സൈഡിൽ കൂടെ പോവാ.
കോട്ടും
ഇത് മേഘണ് പോണേ.
പിടിച്ചോ പോവാ, പിടിച്ചോ പോവാ. ബാഗിലേക്ക് ബാഗിലേക്ക് തുറക്കായിട്ട്
ബാഗിലൊക്കെ പോരട്ടെ. വീട്ടിലോട്ടൊരു മഴമേഘം,
അപ്പൊ കിടിലൻ ഇതാ മഴക്കാലം വരണേക്കാൾ മുന്നേ പൊന്മുടിയിലേക്ക് നമ്മൾ എത്തി.
വന്നു.
പൊന്മുടിയുടെ ക്ലൈമറ്റ് കാണാൻ.
മഴമേഘം
ഇല്ല വന്നോണ്ട് ഇങ്ങോട്ട് ഇറങ്ങിയാലോ?
ആ അവിടെ ഇറങ്ങുന്നോ,
ഇറങ്ങ. ആ
കുഴപ്പമില്ല.
പറഞ്ഞ് രണ്ടെണ്ണം
ഫോട്ടോ എടുക്കാം.
അമ്മേ ഓരോളിട്ടതാ.
ബാക്കി ബാക്കി
ബാക്കി പിന്നെ കയറി പിടിച്ചിട്ടുണ്ട് എല്ലാവരും.
അടങ്ങ ശാന്തരായി.
രണ്ടാളും കൂടി ഓടിട്ട് ബാക്കി ഇവിടെയുള്ള എല്ലാരും കൂടി ഓടിക്ക്.
ഒന്ന് ഒരു തീയിട്ട് കൊടുത്തതാ അവിടെ അവിടെ വരെ ഇവിടെ
ഒന്നും കൂടി കളിയിടറോ
ആയല നാടൻ, ആയല നാടൻ ചാള.
നല്ല ഭാവി ഉണ്ടെന്നായാലും അവന്.
ആ നല്ല സാധനങ്ങളൊക്കെ ഉണ്ട് ബാക്കില്.
എന്റെ പൊന്നെ, അത് ഒരോളിട്ടതാ.
ആ ദിശ ഒന്ന് ഇറങ്ങി നടക്കട പൊന്നുവാ. അപ്പൊ ഗായ്സ് നടന്ന് നടന്ന് ഞങ്ങള് ഇവിടുത്തെ ടവറിന്റെ മുകളിലേക്ക് എത്തിയിട്ടുടാ.
ആടാ അത് ഞാൻ പ്രതീക്ഷിച്ചില്ല, ആരും പ്രതീക്ഷിച്ചില്ല. യെസ് ഗൈസ്, നമ്മളിപ്പോ
എത്തിയിട്ടില്ല, ഇനി കയറാണ്ട്. അപ്പൊ
ഡെയിലി.
അപ്പവും മറ്റേ ഗിൽബർട്ടും കൂടിയിട്ട് ഒരു കൂവല് തുടങ്ങിയിട്ടുള്ള.
ഓരോളിട്ടതാ
ഒരൊറ്റ വിളി പിന്നുണ്ടായത് ചരിത്ര.
അപ്പൊ
ഗൈസ്. ഫോട്ടോ ആണ് അത്. നമ്മളങ്ങോട്ട് പോയാണ്.
ഈ വഴിക്ക് ഇങ്ങനെ കടന്നു കഴിഞ്ഞാ നമ്മള് നടന്ന് വഴി കണ്ട ഗൈസ്.
അമ്മേ അമ്മേ
ഞങ്ങളൊരു വട്ടം ഇതേപോലെ വീഡിയോ കാണിച്ചിട്ടുണ്ടാ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. പക്ഷെ അത് ഹെവി സാധനമായിരുന്നു കേട്ടോ അന്ന് ഗിൽബർട്ടെ. അന്ന് വന്നപ്പോഴേ പൊള്ളിയായിരുന്നു. മുകളിലെത്തിയപ്പോ ഇതേപോലെ തന്നെയായിരുന്നു അവസ്ഥ.
ആ വീഡിയോയിലോട്ട് അങ്ങോട്ട് എനിക്ക് കാണുവാൻ വീഡിയോ.
അമ്മേ
പൊന്നാ ഇതാരത്?
ഇവിടെ ഒരു സ്പോട്ട്
ഗൈസ്, ദേ അപ്പൊ എന്നിട്ടൊക്കെ കാണിക്കുന്നുണ്ട്.
ഇല്ല പറ, എങ്ങനെയുണ്ടെന്ന് പറ.
ഒരുത്തന്റെ
ആ ആ ആ ആ ആ ആ ആ ആ
കറുപ്പും കറുപ്പിട്ടിട്ട് മറ്റേ മേടനായിട്ട് വന്നിട്ടുണ്ട്.
ഞാൻ കൊരങ്ങ ആ മര്യാദക്ക്
ഇപ്പൊ കുറച്ച് വൃത്തിയുണ്ട്, പോകാം.
സൂക്ഷിച്ചിട്ടാ.
മേടൻ
മിണ്ടാണ്ടിരുന്ന വേടൻ കാടനായിട്ട് വരും ഞാൻ പോ.
മാടനാണവൻ, വേടനല്ല.
ആ രണ്ട് വള്ളി ഒരേപോലെ വെക്കും.
നീ ആ വള്ളി എടുത്ത് ഉള്ളിലിട്ട് എന്റെ അപ്പോ
ഏയ് വള്ളി
വള്ളി എവിടെ? ഇവിടെ
വള്ളി പിങ്ക് വള്ളിയും ബ്ലാക്ക് ഷർട്ടും.
രണ്ട് സൈഡ് ഇപ്പുറത്തറാ.
അപ്പൊ ഗൈസ്, നമ്മുടെ അപ്പൂസും ഗിൽബർട്ടും കൂടിയിട്ട് നമ്മുടെ അടിയിലേക്ക് പോയിട്ട് വണ്ടി മറ്റേ വണ്ടിയിൽ നിന്ന് നമ്മുടെ ഇതെടുക്കാൻ വേണ്ടിയിട്ട് ഫുഡും പിന്നെ ആദിസ് കുറേ നേരമായി വാശി പിടിക്കുന്നു. അപ്പൊ അവന് ലൈസും മേടിച്ച് വരുന്നുണ്ട് വരുന്നുണ്ട് വന്നോണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ കാണിച്ചു തരാം. ഞാൻ അവിടെ നിന്ന് വടി പൊട്ടിക്കാന്ന് പറഞ്ഞിട്ട് ആദിസിനെ പേടിപ്പിക്കാനായിട്ട് വന്നേട്ടാ. കണ്ട, അപ്പൊ അത് അവന്മാരെ അവിടെ നിന്ന് നടന്ന് വരുന്നുണ്ടാ. ആദിസും ഗിൽബർട്ടും ദേ വരുന്നു, ചിരിച്ച് കളിച്ചിട്ടൊക്കെ നടന്ന് വരുന്നേ. യോ യോ ഗൈസ്.
ചേർത്താ ഞാൻ ഇറക്കിട്ട്.
അപ്പൊ ദേ നമ്മുടെ
സാബ്ജി ആപ്കി ഫുഡ് ഡെലിവറി
കിട്ടിയ ലൈസ് കിട്ടിയ
ഇല്ല, അവിടെ ഇല്ല.
ഈശോ.
ലേസ് ഇല്ല,
ചിക്ക
വേറെന്തുണ്ടാന്ന് അവിടെ?
ഏ കോടൊക്കെ പെട്ടെന്ന് പോയി, കണ്ണടച്ച് തുറന്നപ്പോ പോയി.
അപ്പൊ ദേ കോടയൊക്കെ പോയിട്ടാ, ഒറ്റട്ടിക്ക് കോട പോയി ഫുൾ. ഇപ്പൊ എല്ലാരും കാണാം.
ഇപ്പൊ ആ മഞ്ഞ് മൊത്തം തിരിച്ചു വരുന്നുണ്ട്.
ഇപ്പൊ വേണ്ട, അതാണ് ടവറ്. അത് നേരത്തെ കാണണ്ടായിരുന്നില്ല.
ഇല്ലടാ, ഈ ടവറിനെ കുറിച്ചാണ് പറഞ്ഞേട്ടാ.
കോട പോയതുണ്ടോ പൊന്നോ?
പെട്ടെന്ന്
ഒക്കെ ക്ലിയറായി.
ഒറ്റടിക്ക് ക്ലിയർ. ഇപ്പൊ എല്ലാം കാണാം.
വെറുതെ അല്ലടാ വേർത്തോണ്ടിരുന്നായിരുന്നു.
ഇപ്പൊ അടിഭാഗത്തേക്ക് കാണാൻ കണ്ട, ഇപ്പൊ എല്ലാം പോയി. അപ്പൊ ദേ ഞങ്ങള് ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ട് ഗൈസ്. നമുക്ക് ഇവിടെ കഴിക്കണോ അങ്ങോട്ട് നീങ്ങിയിരിക്കണോ? എവിടെ ഇരിക്കണ്ടേ? ഇവിടെ ഇരുന്നാ മതിയാ?
ഇവിടെ ഇരുന്നാ മതി.
ഏ
അല്ല, എവിടേക്കാണെങ്കിലും ഇരിക്കാൻ പറ്റും. ആ പാറയമ്മണെങ്കിൽ അങ്ങനെ ഇരിക്കാം.
ഓ അവിടെ ഇരിക്കാം.
ഇരുന്നാ പോലെ
ആ ഇവിടെ ഇരുന്നോ, നിലത്തിരുന്നോ, ഇവിടെ ഇരുന്നിരുന്നോ, സെറ്റപ്പിലിരുന്നോ?
ഉം ഒരാള് അടിയിലത്തെ പറയുമ്പോ ഒരാള് മുകളിലത്തെ പറയുമ്പോ.
എവിടെയൊക്കെ കേറിയിരിക്കുക.
യെസ്
ആ അതെ. അപ്പൊ കോടയൊക്കെ പോയി കുറഞ്ഞ സെറ്റായിട്ടുണ്ട്.
ഗൈസ്, ടോയ്ലറ്റ്.
അപ്പൊ ഈ പാറമിക്കാന്നില്ലേ മുന്നോ നിലത്തിരിക്കാനാ?
സീരിയസ്ലി ഏൻഷ്യന്റ് ടോയ്ലറ്റ്
ആദ്യമേക്ക് അതിന്റെ ഇടയിൽ ഇരിക്കാൻ ഗ്യാപ്പ് കണ്ട, അതിലിരുന്നോ?
നോക്കി നോക്ക്.
അപ്പൊ
ടീ പാപ്പ.
എന്റെ നടുവീറും എന്റെ പൊന്നെ.
അപ്പൊ ഞങ്ങൾ ഇവിടെ ഇരുന്നിട്ട് ഫുഡ് കഴിക്കാൻ പോവാണ് ഗൈസ്. മഴ വരുന്നതുകൊണ്ട് മഴ തൂളുണ്ട് ചെറുതായിട്ട്.
Imagine this was just a single rock.
ഇത് എത്ര നേരം പോയിരുന്ന മഴ തന്നെ.
മാ
എങ്ങനെയുണ്ടെങ്കിൽ പോട്ടെ.
നൈസ്, അടിപൊളി. ദേ വീണ്ടും കൊട വരുന്നുണ്ട്.
പൊളി.
ആ കോട വരുന്നുണ്ട് അവിടെ നിന്ന് പൊന്തി പൊന്തി വരുന്നുണ്ട് കേട്ടോ.
ഇത് അവിടെ നോക്ക്,
എവിടെ നോക്കിയോ വരുന്നുണ്ട്.
ആ അത് ഇതാ പിന്നെയും പഴയപടി തന്നെയായി കാണാണ്ടായി. ഇതിനിങ്ങനെ ആ മഴ വരുന്നുണ്ട്.
മഴ കുറച്ച് ഹെവി ആയോ ഒരു ഡൗട്ട്.
പെട്ടെന്ന് ചില സമയത്ത് മഴ പെയ്യും, അതാണ് പെട്ടെന്ന് മഴ പെയ്യും.
ആ അത് അൺഎക്സ്പെക്റ്റഡാ.
അവിടെ പോണൊക്കെ ആ പെട്ടെന്ന് മഴ എന്ന്
അന്നതുണ്ടായേ ഞങ്ങൾക്ക്
ആ മഴയത്തിരുന്നാ നമ്മള് പൊറോട്ടയും ബീഫും കഴിച്ചത്.
പറയണതേ, മഴ എന്ന് പറയണത് എങ്ങനെയാണെന്നറിയോ? പെട്ടെന്ന് പെയ്യണ നോർമൽ നമ്മുടെ അവിടെ അടിയിൽ പെയ്യില്ലേ, അതേപോലെ അങ്ങോട്ട് പെയ്യും എന്ന് പറഞ്ഞിട്ട്.
ആ
ഗൈസ് അപ്പൊ ഫുഡ് വാട്ടർ എല്ലാം
അതെ
ഗൈസ്. അപ്പൊ ഇന്നലെ വൈകുന്നേരം രണ്ടു മണി വരെ കഷ്ടപ്പെട്ട് പുലർച്ചെ നിന്ന് വിച്ചുണ്ടാക്കിയ ചിക്കൻ കൊണ്ടാട്ടവും ചപ്പാത്തി നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുണ്ട്.
കഷ്ടപ്പെട്ട് ഒരു പുതുസ എക്സ്പീരിയൻസ്.
അതെ, മലമുകളില് പൊന്മുടിയിൽ ഇരുന്ന് ലഞ്ചാണ് ഞങ്ങളുടെ.
യെസ്,
യെസ്,
ഇത് ഇടാൻ നല്ലത്.
ഇതെടാ
അത് ഞങ്ങൾ പറഞ്ഞ പെട്ടെന്ന് വരും.
മഴയിലേ മഴയെങ്ങാനും പെയ്താ.
ആ
പെയ്താൽ
ഇതാടാ പൊന്നെ അങ്ങോട്ട് വാ, പിടിച്ച് വാടി
വിളിച്ചി വിളിച്ചി
ധീരരോധനം. ഒരു സാധനം കിട്ടാത്തതിന്റെ പേരില്
അടിച്ച്. ആ ലേസ്
അത്
ആ സാധനത്തിന്റെ പേര് പറയണ്ട,
കിട്ടിയില്ല.
ഓർമ്മപ്പെടുത്തണ്ട, ആ പേര് പറയണ്ട.
ആ പേര് പറയണ്ട.
അതെ, അപ്പൊ ഫുഡൊക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട്. ആള് പിണങ്ങി പോവാണ്, പൊന്മുടിയിൽ നിന്ന് പോവാണ് ആള്.
ആ പ്ലേറ്റുകൾ എടുക്ക്.
അല്ല വീഴാണ്ടിരിക്കേണ്ട സാധനം നേരെ
അപ്പോ കേറ്റിട് അവിടെയൊക്കെ ഏതാ പാട്ടൊക്കെ വെച്ചിട്ടുണ്ട്.
എന്തോ
അതെ,
അവര് മറ്റേ സാധനം തന്നിട്ടേ.
അത് വണ്ടിയിലാ ബസ്സിലാ.
ബസ് ടൂറിസ്റ്റ് ടൂറിസ്റ്റ്
അതെ,
അയ്യോ പാത്രമൊക്കെ പോകും.
അപ്പൊ ഞാൻ എടുക്കാം.
യെസ് ഗൈസ്, അങ്ങനെ വിച്ചങ്ങൾ ഫുഡ് വിളമ്പാണ്.
അടിച്ചു വാ, പിടിച്ചി അടിച്ചിന് പാപ്പം വാ
യോ ഗൈസ്
അതി
എന്നാ നീ രണ്ടെണ്ണം പിടിച്ചേ
വാ ഡാഡിച്ചിനി കം അടി ഉടിച്ചിടി.
അതി തീരെ രോദനാണ് കുട്ടി.
എന്നാ ശരിയാവണു.
ഒരു സാധനം കിട്ടാത്ത കാര്യത്തിൽ കുട്ടി ഭയങ്കര ധീരമായ രോദനത്തിലാണ്.
യെസ് പറഞ്ഞു പോലെ
അടിച്ചിനെ പറഞ്ഞു അതാ പറഞ്ഞ സെറ്റാക്കി അടിച്ചു വാ, അടി ഉടിച്ചിടി.
മഴ ചാറുന്നുണ്ട് ഗൈസ്,
എന്നാ മങ്കിക പിടിച്ചാ ആ തൊപ്പി കൂരിട്ട് മഴ കൊണ്ട് ഓ കാറ്റത്ത് പറഞ്ഞു.
അന്റെ പൊന്നെ കാറ്റത്ത് ചപ്പാത്തി പോ.
കാറ്റത്ത് പറക്കണ അവസ്ഥയാണ് ഗൈസ്.
ഓ
അപ്പൊ എങ്ങനെയൊക്കെയോ മാനേജ് ചെയ്തിട്ടത്.
ഓ ഭയങ്കര കാറ്റായി ഗൈസ്.
പോരെ?
ആ നിനക്കുള്ള പ്ലേറ്റോടെ അടി വാ പിടിച്ച് പിടിച്ച്.
എന്റെ പ്ലേറ്റ് ഇതാ ഇവിടെ.
പൊന്നാണ്ടീസ്
യെസ്, ദേ ഞങ്ങള് ദേ ഗൈസ് ചപ്പാത്തി ഡാഡിച്ചിന് ദേ ഗില്ലുവിന് ഒരുക്കും,
ചപ്പാത്തി
യെസ്
ചിക്കൻ കറി ഇപ്പൊ വിച്ചെടുക്കും. അടിച്ചിന് പാപ്പ തൊപ്പി വെക്കും. മഴ പെയ്യുന്നു മഴ. പിടിച്ച് പിടിച്ച് ഗുഡ് ബൈ ചിച്ചി.
മഴയത്താണ് ഗൈസ്.
തിന്നാൻ പോവാണ്.
ഓക്കെ
ആ അമ്മ ചിച്ചാന പാപ്പ ചിന്നാന അടിച്ചിനി.
ഓക്കെ.
വിച്ചങ്കിൾ സ്പെഷ്യൽ ചിക്കൻ കൊണ്ടാട്ടം
അതെ,
രാവിലെ ബെഡിന്റെ കൂടെ കഴിച്ചപ്പോ തന്നെ ഗില്ലുവിന് ഇഷ്ടായി അല്ലേ?
ഞാൻ ടേസ്റ്റ് ചെയ്തതാണ്, അത് കാരണം അറിയാം.
ഈശോ അറിയാലേ. അടിച്ച് പാപ്പ ഡിന്നിന്റെ ഗുഡ് ബൈ ആയിട്ട് തലയിലേക്ക് എല്ലാവരും എല്ലാതും ഇടുകയായിരിക്കും നല്ലത്.
മഴ പെയ്യുന്നുണ്ട്.
നല്ലൊരു എക്സ്പീരിയൻസ് ആണ്.
കിച്ചന്റെ പാത്രം
യെസ്, സ്പെഷ്യൽ.
അടിച്ച് പാപ്പ തിന്നുണ്ട്.
കളയരുതൊക്കെ എത്ര പറഞ്ഞുള്ളൂ.
കളയില്ല, അതൊന്നും പേടിക്കണ്ട.
ആ അങ്ങനെ വെച്ചാൽ മതി. യോ ഗൈസ്, മഴ ഒരു സ്ഥലം കണ്ട ഗൈസ്, ഈറ്റിംഗ് സ്പോട്ട് ഇതാണ് മെയിൻ, അതാണ് അട്രാക്ഷൻ.
മഴയത്താണ് പാറപ്പുറത്ത്.
ഫസ്റ്റ് ബൈറ്റ് നിങ്ങൾക്കല്ല, എനിക്ക്.
നമ്മളാ ബ്ലൂടൂത്ത് വെച്ച് സ്പീക്കറൊക്കെ കൊണ്ടുവന്ന ആൾക്കാർ.
അപ്പൊ ഗായ്സ്, ദേ നമ്മളെ ഫുഡ് അടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഏത് മൂഡ്, ഏത് വൈബ്,
അടിപൊളിയല്ലേ വൈബ്?
അടിപൊളി.
അതെ, സൂപ്പർ വൈബ്.
ഇത് ഇവന്റെ ഇവൻ ആദ്യമായിട്ടാണ് എക്സ്പീരിയൻസ് ചെയ്യണ ഇങ്ങനെ.
അപ്പൊ സൂപ്പർ വൈബിലിരുന്ന് തണുപ്പും മഴയും.
ഏത് മൂഡ്, പൊളി മൂഡ്.
അതെ, ഏത് മൂട്ട്.
പൊന്മുടിയിലെ കോടമഞ്ഞിന്റെ ഇടയിൽ
അതെ, പൊന്മുടിയില് കോടമഞ്ഞിന്റെ ഇടയിൽ
യെസ് ഗൈസ്,
ഇന്ന് ഗില്ലുവിന്റെ ചങ്കിനൊപ്പമുള്ള ഡിന്നർ.
ഇരുന്നിട്ട്. അതെ,
ജില്ലുണ്ട് ചങ്കല പുള്ളി.
ആ
ആ ആ ഞങ്ങളൊക്കെ
എല്ലാം കണക്കന്നെ.
അപ്പൊ ഈ ഒരു വൈബിൽ ഇരുന്നിട്ടാ ഞങ്ങള് ഉച്ചക്ക് ഫുഡ് കഴിച്ചോണ്ടിരിക്കണേ അല്ലേ?
ഇപ്പൊ മഴ നന്നായി പെയ്യുണ്ടോന്ന് ഡൗട്ട്,
ചെറിയൊരു മഴ, ചെറിയ മഞ്ഞ്,
നന്നായി ചെറുതായിട്ട്
ചെറുതായിട്ട് ഇങ്ങനെ കൂടി കൂടി.
ചെറിയൊരു ചൂട്.
കൂടി കൂടി വരുന്നുണ്ട്.
ഉം അത് എന്നെ പേടിപ്പെടുത്തുന്നു.
അപ്പൊ നൈസായിട്ടിരുന്ന് ഫുഡ് കഴിച്ചോണ്ടിരിക്കുകയാണ്.
അത് മഞ്ഞ് പെയ്യണ കേട്ടിട്ടില്ലേ? മഞ്ഞ് പെയ്യണ.
ചപ്പാത്തിയും കൊണ്ടാട്ടം ചിക്കനും.
പാട് പാട്
യെസ്.
പാട്, മഞ്ഞ്
പാടി നോട്ടാ പൊന്നോ.
ഇത് മഴയല്ല,
പെയ്യണം.
ആ,
മഞ്ഞ് പെയ്യണെന്ന് കേട്ടിട്ടില്ലേ? ആ അതാണ് മഞ്ഞ് പെയ്യണ്. മകരം എന്താണ്?
മഞ്ഞ പെയ്യണ മഴ കൊഴിയണ മകരമാസ പെണ്ണ്.
മകരമാസ പെണ്ണെ പുഴയിറങ്ങി കടലിറങ്ങി വാ.
എന്തിനാ ബ്ലൂടൂത്ത്?
ആ
അതേശി കഴിക്കുന്നുണ്ട്, അവിടെ നല്ല വിശപ്പുണ്ട്.
അതെ, അതാണ് അവൻ നേരത്തെ പറഞ്ഞിരുന്നത്, അതാണ് കരയണേ.
ഉറങ്ങിയില്ലേ?
ഉം
ചായ നമ്മൾ കുടിച്ചാ ചായയൊക്കെ ഇറങ്ങിപ്പോന്ന അവൻ എനിച്ചില്ലല്ലോ.
അതെ,
പിന്നെ അവന് ബിസ്ക്കറ്റൊക്കെ നമ്മൾ ലഞ്ച് ബോക്സ് പുറത്തിട്ടുണ്ട്, അത് തൊടിയിക്കണില്ലേ ആള്.
ഉണ്ട്. അതൊന്നും ആൾക്ക് വേണ്ട, അത് ഊരാൻ സമ്മതിക്കില്ല അവൻ. അതാണ്, അത് ഊരാൻ സമ്മതിക്കില്ല ആള്.
ബൈ. അപ്പൊ ഇനി വിച്ചും ദേ അവിടെ ഇട്ട് വെച്ചിട്ടുണ്ട്.
യെസ്,
അതെ, ഇപ്പൊ നൈസ് എന്താ വെയില് വരുന്നുണ്ട് കണ്ടാ, വെയിലൊക്കെ വരുന്നുണ്ട്.
ആ വെയില് വരുമ്പോ ഈ മഴ ഇതൊക്കെ പോയിട്ട് കോട മറയും,
മഞ്ഞൊക്കെ ഒറ്റടി പോവും.
അതെ, നൈസ് മൂടല്ലേ ഇങ്ങനെ കഴിക്കണതല്ലേ?
പിന്നെ പെട്ടെന്ന് വരും. ആ ഇവിടെ ഞങ്ങള്
ഏ, അടിപൊളി
അടിപൊളി.
മാത്രാട്ടാ മുകളിൽ വന്ന് കഴി നമ്മള് മാത്രം മുകളിൽ കഴിക്കണേ, ബാക്കിയുള്ളവരൊക്കെ സ്നാക്ക് അങ്ങനെ എന്തൊക്കെയാണ്.
കേട്ടാ. ആ, ഫുഡ് കഴിച്ച നൈസ് പൊള്ളി വൈബായിട്ട് ഇങ്ങനെ ഇരിക്കാം.
പിന്നെ ഇവിടെ ഇങ്ങനെ ഞങ്ങൾ ഈ ഞങ്ങള് കഴിച്ച പാത്രങ്ങളും സകല സാധനങ്ങളും ഞങ്ങൾ
ഇവിടെ നിന്ന് മന്തി കഴിച്ച് പെപ്സി കുടിച്ച അവസ്ഥ തല കറങ്ങി.
നമ്മള് നമ്മള് കഴിച്ച പാത്രങ്ങളും സാധനങ്ങളും എല്ലാതും നമ്മള് നമ്മുടെ ബിഗ് ഷോപ്പറിൽ തന്നെ ഒതുക്കി വെച്ചിട്ടാ പോവാ, അല്ലാണ്ട് ഇവിടെ
യെസ്, അപ്പൊ
അതെ,
ഒന്നും ഇടൊന്നുമില്ല.
ആ അത് പറയാൻ മറന്നുപോയി, നമ്മള് ഡിസ്പോസ് ഇവിടെ കളയില്ല.
നമ്മൾ അന്നും അങ്ങനെ ഇനി ചെയ്ത കാരണം ഉണ്ണികളുണ്ടേ പിന്നെ വീണ്ടും നേരം മേടിച്ച് താഴെ ഇറങ്ങാൻ ബുദ്ധിമുട്ട്, അത് കാരണം.
യെസ്.
ഈ ഒരു അവസ്ഥയിലാട്ട് നിക്കണേ അല്ലേ? നേരത്തെ ഒന്നും കാണാന്നില്ല, ഇപ്പൊ പിന്നെയും കാണുന്നുണ്ട്.
പിന്നെയും കണ്ടു, നേരത്തെ മൂടലായിരുന്നു.
എങ്ങനെയുണ്ട് അരി? സൂപ്പർ സൂപ്പർ എന്ന് പറയും.
സൂപ്പർ.
അടിച്ച് പാപ്പം തന്നെയാണ് അല്ലേ?
വിശക്കുണ്ടവന്
ആ, വിശക്കുണ്ട് നന്നായിട്ട്. അപ്പോ ഗിൽബേട്ടെ പൊള്ളി മോട്ട്.
പൊളി.
നോക്ക്. ഏ എന്നെ പായസം. High five high five.
പായസ ഹൈഫൈ ചിക്ക ചിക്ക ഹൈഫൈ ഇതാ.
ഹൈഫൈ ഹൈഫൈ.
അപ്പൊ ഗായ്സ് ദേ നമ്മള് മോളിലേക്ക് അല്ലേ?
ആദീസ എവിടെയാ?
ഏ ആടിശ എവിടെയായിരിച്ചത്?
ആദീസേ
ഗിൽബർട്ടേട്ടന്റെ മോളിലാ.
അവന്റെ തലയിൽ കയറിയിരിക്കുക ഗൈസ്.
ചടങ്ങുണ്ട് ആദീസേ.
അടിച്ച് തക്കണ്ട്
ക്ലിയർ ആയി, ക്ലിയർ ആയി, പെട്ടെന്ന് ക്ലിയർ ആയി.
പെട്ടെന്ന് ക്ലിയർ ആയി. അപ്പൊ അതേ പൊന്ന അവിടെ ഇരുന്നിട്ട് ഫുഡ് കഴിച്ചോണ്ടിരിക്കുന്നുട്ടാ.
തീയല്ല തീയല്ല പോക.
ആ ഏ
അമ്മേ
അവന്മാര് ഫുള്ള് എൻജോയ് ചെയ്തിട്ടാ എല്ലാവരും, ഫുള്ള് എല്ലാവരും എല്ലാവരും തന്നെ. പൊന്ന എന്തായി കഴിച്ചു കഴിഞ്ഞാ? ആദീസ് ചേട്ടന്മാരുടെ കൂടെയാണ് ഇന്ന് മൊത്തം. ചിക്ക് ചിക്കിട്ട് ചിക്കിട്ട് ചിക്ക് ചിക്ക്
യെസ്
ഫോട്ടോ എടുക്കാം നമുക്ക്. ബാ
ഗില്ലേട്ടന്റെ കൂടെയാണ് ഇന്ന്.
അയ്യോ കോടമഞ്ഞ് പോണ കറക്റ്റ്
കറക്റ്റ് അടി കൂടെ
കറക്റ്റ് അടി കൂടെ പോയിട്ട് ക്ലിയർ ആയിട്ട് പാർക്കിങ്ങും ആളുകളും എല്ലാം.
നമ്മൾ നേരത്തെ കണ്ടു ക്ലിയർ ആയിട്ട്.
യെസ്.
ആ എന്ത് രസാ ഗായ്സ്. കോടമഞ്ഞിൽ താഴ്വരയിൽ ലാക്കടമ്പ് പൂക്കുമ്പോൾ
ഓഹോ ഓഹോ തന്നന്നാ തന്നന്നാ ഓഹോ ഓഹോ
കണ്ണണിഞ്ഞ് തൊട്ട് തൊട്ട് പിന്നെ എനിക്കറിയില്ല.
തന്നന്നാ തന്നന്നാ.
അപ്പൊ ഗായ്സ് ഇതാണ് ഇതിലത്തെ ഗിൽബർട്ട് വന്നിട്ടുള്ള ponmudi.
യെസ് യെസ്,
യെസ്.
ഗിൽബർട്ടിന്റെ കൂടെ
അപ്പൊ ഗിൽബർട്ട് വന്നപ്പോ ഇവിടെ മറ്റേ കോട കാണാൻ പറ്റി.
അതെ
ഹെവി റെയിൻ ഉണ്ടായിരുന്നില്ല.
അതെ
നല്ല ക്ലൈമറ്റ് ആയിരുന്നു.
അത് ഇവിടെ ആദ്യമായിട്ട് മന്തി മനസ്സിലെ ടൈമിന് അടക്കണ ടൈമിന് പോയി കഴിച്ചു. കൊറേ ലക്കുകൾ ഉണ്ടായിരുന്നു അവൻ വന്നപ്പോ.
പിന്നെ നമ്മുടെ അപ്പൂസും റിസൾട്ടൊക്കെ വന്നല്ലോ,
അതെ
യെസ്.
അതിന്റെ വീഡിയോ വരുന്നുണ്ട്. ഞങ്ങൾ ഇന്ന് ചെന്നിട്ടായിരിക്കും, വൈകുന്നേരം ആയിരിക്കും അല്ലേ?
മോനെ
അതെ
ആ അവന്റെ സെലിബ്രേഷൻ ഒക്കെ വൈകുന്നേരം ആയിരിക്കും.
അതെ അതെ.
ഞങ്ങളൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല. ഞങ്ങൾ ഇവിടെ വന്നപ്പോൾ വന്നു ഇവന് തിങ്കളാഴ്ച പോകണമെന്ന് നിർബന്ധം.
യെസ് അതെ.
ഞങ്ങളൊരു നാലഞ്ച് ദിവസം ഒരു വൺ വീക്കിന് വേണ്ടി ഞങ്ങൾ വിളിച്ചേ.
യെസ്.
അതെ
അപ്പൊ ഇവന് പോകണമെന്ന് പറഞ്ഞപ്പോ പിന്നെ ഞങ്ങള് സെലിബ്രേഷൻ ഒക്കെ ഇനിയിപ്പോ ഇന്ന് ചെന്നിട്ട് ചെയ്യേണ്ടി വരും.
പതുക്കെ. ആ
അപ്പൊ
പാവം കൈസ് അവൻ കോട്ട് കിട്ടല്ലേ, ഇങ്ങനെ വിറച്ചോണ്ടിരിക്കുന്നുണ്ട്. എടുത്തിട് വേണ്ട പിടിച്ചിക്ക്.
വേണ്ട, കംഫർട്ടിനാളും ബെറ്റർ ട്രിപ്പാണ് ഗൈസ്.
അതെ ട്രിപ്പാണ്
അതെ നോക്കിയേ, ഇപ്പൊ പിന്നെയും
അയ്യോ
ട്രിപ്പ് അടിച്ച്
പഴയ പടി തന്നെയായി, ഒന്നും കാണാനില്ല. വന്ന സമയത്തെ പോലെ തന്നെയായി.
പോലെ തന്നെയായി.
വീണ്ടും ആയി.
ഇപ്പൊ പുക
ഇത്തിരി നേരത്തെ
ഞങ്ങൾ ഇവിടെ നിന്ന് വേറെ എവിടേക്കും പോയില്ലേ, ഇവിടെ ഇരിക്കുക തന്നെ ചെയ്തേ.
ഇല്ല, നമ്മളിവിടെ തന്നെ ഇരുന്നത്.
പോകെ പോടാ.
എല്ലായിടത്തും ഒരേപോലെ തന്നെയാണ്. പിന്നെ അതിന്റെ ടോപ്പില് വേണമെങ്കിൽ കേറി പട്ടി കയറണ പോലെ കേറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എളുപ്പല്ല ആജിനും കൊണ്ട്.
അപ്പൊ ഗായ്സ്, നമ്മുടെ
Yo guys,
yes,
ഇന്നത്തെ ponmudi vlog ഇതാണ്.
യെസ്,
അപ്പൊ വ്ളോഗ് കഴിഞ്ഞു.
മൈൻഡപ്പ് ചെയ്യണം.
എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി, നൈസ് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണെങ്കിലും നൈസ്.
കൊറേ വട്ടമായി ഞാൻ എങ്ങനെയുണ്ടായിരുന്നു ചോദിക്കണേ. അടിപൊളി തന്നെ ആയിരുന്നു.
അതെ,
അതാ
പക്ഷെ അവന് ഭയങ്കര ഇഷ്ടമായി,
പക്ഷെ എനിക്ക് ഭയങ്കര
ആ
ഗില്ലുവിന് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഇഷ്ടമായി. ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ട്രാവൽ ചെയ്യുന്നത്. സോ യെസ്, അതെ.
എസ്പെഷ്യലി ഇങ്ങനത്തെ ഒരു ഏരിയ അല്ലേ കൂടുതൽ
പിന്നെ ഇവന്റെ കൂടെ ഞാൻ ചെറുപ്പം തൊട്ടുള്ള കാരണം ഞങ്ങക്ക് ആ സിംഗിങ്ങും ഉണ്ട്. സോ അതെ,
ബോണ്ട്.
ഞങ്ങൾക്കും പിന്നെ
ഞങ്ങള് ഞങ്ങൾ രണ്ട് ഫാമിലീസ് ആയാലും ഭയങ്കര അറ്റാച്ച്ഡ് ആണ്. സോ ഞങ്ങൾ അറ്റാച്ച്ഡ് ആണ്.
അറ്റാച്ച്ഡ് ആണ്, family ആയിട്ടും ഞങ്ങൾ അറ്റാച്ച്ഡ് ആണ്.
അപ്പൊ ഞാൻ
ഇപ്പൊ നമ്മുടെ കഴിഞ്ഞ തൃശ്ശൂർ വന്നിട്ടുള്ള പെരുന്നാളിന് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഗില്ലുവിനെ കൊണ്ടുവരുന്നതും നമ്മളെ കൂടെ എൻജോയ് ചെയ്യുന്നതും. അന്നും അവൻ പറഞ്ഞു അവൻ ആദ്യമായിട്ട് ഇതുപോലെ അടിച്ചു പൊളിക്കണേന്നൊക്കെ പറഞ്ഞു. ഇന്നും അവൻ അതുപോലെ അടിച്ചു പൊളിച്ചു, അവൻ ഒരിക്കലും ലൈഫിൽ മറക്കില്ല എന്ന് പറഞ്ഞു.
യെസ്
അതെ. അപ്പൊ ഇതാണ്
അയ്യോ,
അടിപൊളിയായി.
നമ്മുടെ കുട്ടി വ്ളോഗ്.
ഞങ്ങളുടെ ഈ ഒരു
വീഡിയോ ലൈക്ക് ചെയ്യണം,
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ
സബ്സ്ക്രൈബ് ചെയ്യണം.
ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം.
യെസ്,
അപ്പൊ
നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് thaadiyum pottum official, Facebook thaadiyum pottum.
അതെ,
സെക്കൻഡ് ചാനൽ thaadiyum pottum talks.
അപ്പോ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും coming with.
അപ്പോ അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരും വരെ thaadiyum pottum new video.